നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അണ്ടർവേൾഡ് ക്രിമിനൽ ദാവൂദ് ഇബ്രാഹിമിന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോഴിതാ മറ്റൊരു മരണവാർത്ത കൂടി പാകിസ്ഥാനിൽ നിന്നും വരികയാണ്. ആഗോള ഭീകരനും ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവനുമായ മൗലാന മസൂദ് അസ്ഹർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. രണ്ടുപേരും ഇന്ത്യ തേടിയിരുന്ന കൊടും ഭീകരർ. ഇന്ത്യക്ക് വേണ്ടി അജ്ഞാത സംഘം പാകിസ്ഥാനിലെ പുലിമടയിൽ കയറി തീർക്കാൻ കഴിവുള്ളവർ ഉണ്ട് എന്ന് ഇപ്പോൾ കൂടുതൽ വാർത്തകളിൽ നിറയുന്നു. അഞ്ചു മണിയോടുകൂടി ഭവൽപൂർ മസ്ജിദിന് മുന്നിൽ ഇയാളുടെ കാറിന്റെ സമീപം ബോംബ് പൊട്ടിത്തെറിച്ചതായാണ് പറയുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മൗലാന മസൂദ് അസ്ഹർ കൊല്ലപ്പെട്ടതായാണ് സി ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മസൂദ് അസ്ഹറിന്റെ കാറിൽ അജ്ഞാതരായ ആക്രമികൾ ബോംബ് വെച്ചതായാണ് സൂചന. മസ്ജിദിൽ പതിവ് പ്രാർത്ഥനയ്ക്കെത്തിയതായിരുന്നു മസൂദ്. പള്ളിയിൽ പതിവ് പ്രാർത്ഥനയ്ക്കെത്തിയതായിരുന്നു മസൂദ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂലൈ പത്തിന് പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹവഞ്ച്പുരിലാണ് അസ്ഹർ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിൽ ഇന്ത്യ എയർലൈൻസ് വിമാനമായ I C എണ്ണൂറ്റി പതിനാല് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേ തീവ്രവാദികൾ റാഞ്ചിയപ്പോഴാണ് ഇന്ത്യൻ ജയിലിൽ കഴിഞ്ഞിരുന്ന മൗലാന മസൂദ് അഹ്സർ എന്ന ഭീകരവാദിയെ ലോകമറിയുന്നത്. നൂറ്റി എൺപത്തിയൊൻപത് യാത്രക്കാരുമായി റാഞ്ചപ്പെട്ട വിമാനത്തെ ലാഹോർ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോവാനാണ് തീവ്രവാദികൾ ആവശ്യപ്പെട്ടത്. എങ്കിലും പാകിസ്ഥാനിലെ ലാഹോർ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് കാണ്ഡഹാർ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സംഭവത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു അനുരഞ്ജന ശ്രമങ്ങൾക്കും വഴങ്ങാതിരുന്ന തീവ്രവാദികൾക്ക് വഴങ്ങി കൊടും ഭീകരൻ മൗലാന മസൂദ് അഹ്സറിനെ വിട്ടു നൽകാൻ ഇന്ത്യ നിർബന്ധിതരാവുകയായിരുന്നു. അന്നാണ് പാക് തീവ്രവാദികൾ മൗലാന മസൂദ് അഹറിന് നൽകുന്ന വില ലോകം മനസ്സിലാക്കുന്നത്. പഠാൻകോട് ആക്രമണത്തിന് ശേഷമാണ് പിന്നീട് ആ പേര് ഇത്രയും ഉയർന്നു കേൾക്കുന്നത്. മോചിപ്പിക്കപ്പെടുന്നതിന് ശേഷമാണ് മസൂദ് അഹ്സർ പഠാൻകോട് ആക്രമണത്തിൽ പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദി സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നതും ഇന്ത്യക്കെതിരെ നിരവധി ആക്രമണങ്ങൾക്ക് പദ്ധതി ഇടുകയും ചെയ്തത്. പാർലമെന്റ് ആക്രമണ കേസിലും ഇന്ത്യ തേടുന്ന പ്രതിയാണ് മസൂദ്. നിലവിൽ മസൂദ് കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ പാകിസ്ഥാൻ ഇതുവരെയും ഒരു സ്ഥിരീകരണം നടത്തിയിട്ടുമില്ല. സമാന രീതിയിൽ തന്നെയാണ് ഇതിനു മുൻപും ദാവൂദ് ഇബ്രാഹിമിന്റെ കാര്യത്തിലും ദാവൂദിനെ ഒരു അജ്ഞാതൻ വിഷം നൽകി കൊലപ്പെടുത്തി എന്നായിരുന്നു വാർത്ത. എന്നാൽ ഒരു സ്ഥിരീകരണവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നുമില്ല. നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു വാർത്തയും ഏത് ഘട്ടത്തിലൂടെ സ്ഥിരീകരിക്കുമെന്ന് വ്യക്തമല്ല. പക്ഷേ സ്ഫോടനം നടന്നതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളടക്കമുള്ളവ പുറത്തുവരികയും ചെയ്യുകയാണ്.